എല്ലാ വീടുകളിൽ കൂടി സിനിമാടന്മാരുടെ താരങ്ങളിലൊക്കെ വീട്ടിൽ പോയി ഇന്റർവ്യൂ ചെയ്തതാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള കോച്ചാ. എന്നെ പേരെന്നെ?
എലിസ.
ആ എലിസ, എനിക്കറിയാതെ നമ്മുടെ പിള്ളേ. അപ്പേ അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഈ സാധനം ഈ സാധനത്ത് ഇച്ചിരി ചിരി ആഡ് ചെയ്ത ഈ ഈ ഒരു നോട്ട് വന്നാ അത് ജോണിയാനിരിക്കാ. എന്നെ എലിസ ഉള്ള കാര്യം പറയാലോ, എനിക്ക് ആവശ്യമില്ലാത്ത കേസ് കെട്ടി പോയി വിടുന്നു. പ്രത്യേകിച്ച് ഇഷ്ടമുള്ളതൊന്നുമല്ല, പിന്നെ നിങ്ങളൊക്കെ നിർബന്ധിക്കുമോ അങ്ങനെ കയറുന്നത് മാത്രം. ലില്ലി എന്നാ ഉണ്ട് അത് കേട്ട എനിക്കുണ്ടായ ചിരിക്ക് അവസാനമുണ്ടായില്ല, ഇല്ല ഇല്ല. എന്താട്ടത് അടിപൊളി സംഭവട്ടാ. എന്താണ് രസം ജിത്തു അങ്ങനെ നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ. അത് നമ്മുടെ കേരളത്തിലൊട്ടകം കിട്ടൂലടാ. നമ്മൾ ദുബായിൽ പോണേ, നമ്മുടെ ബിരിയാണിയൊക്കെ പോലെ ദുബായിലുള്ളവർക്ക് ഭയങ്കര രസമുണ്ട് ഈ ഒട്ടകം. അടിപൊളി സപ്പോർട്ട് അത്.
ഒരിക്കലും ഈ പുതുപ്പള്ളി കൈവിടില്ല. അപ്പൊ അതിന്റെ വലിയൊരു ഉദാഹരണമാണ് എൻ്റെ മകൻ ചാണ്ടിയുമ്മനെ പുതുപ്പള്ളിയിലെ ജനങ്ങൾ വിജയിപ്പിച്ചത്.
തരക്കേടില്ലാച്ചാണ് നമുക്ക് നോക്കിക്കടവേ. എടാ എന്നാണ് ശ്രീവാച്ച, ഈ പറമ്പൊക്കെ വെട്ടിപ്പൊളിച്ച് വല്ല ബിൽഡിംഗ് ഉണ്ടാക്കിയാൽ അത് കാശുണ്ടാക്കാം, അതിൻ്റെങ്കിലും വാടക കിട്ടുമല്ലോ.
എനിക്കൊരു കാലത്ത് തൊടില്ല പോരെ. ഇത്രയൊക്കെ കേൾപ്പിച്ച് തന്നോടി നീ. ഞങ്ങളെ നേരിൽ കാണുമ്പോ ഇവരെല്ലാം വലിച്ചെറിഞ്ഞ് ഇച്ചായ പറഞ്ഞ് എന്നത്തേക്ക് വരുമെന്ന് തോന്നിപ്പോയി. ഇല്ല, ഞങ്ങളെല്ലാം മറക്കാം.
ഇർഫാനെ അറിയാത്തവരായി അധികം പേരൊന്നും ഉണ്ടാവില്ല. ഇർഫാനെ എല്ലാവർക്കും ഇഷ്ടമാണ്. കോമഡി ഉത്സവത്തിലൊക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുണ്ട് ഇർഫാനെ, പിന്നെ മൂവിയിൽ കണ്ടിട്ടുണ്ട്. ഇപ്പൊ നമ്മുടെ കൂടെ നായകനായിട്ട് അഭിനയിക്കുന്ന സമാധാന പുസ്തകം എന്ന് പറയുന്ന ചിത്രത്തിന്റെ വിശേഷങ്ങളായിട്ട് ഇർഫാനുണ്ട്. Welcome to See with Eliza.
Thank you.
എന്തുണ്ട് ഇർഫാനെ വിശേഷം?
സുഖമായിട്ടിരിക്കുന്നു, സന്തോഷം ഇങ്ങനൊരു ഇന്റർവ്യൂ വിളിച്ചതിൽ.
ഉം.
എനിക്ക് തോന്നുന്നു ഞാൻ അധികം നാളൊന്നും ആയില്ല സിനിമയിലേക്ക് വന്നിട്ട്.
ഉം.
എൻ്റെ ആദ്യത്തെ ചിത്രമാണ് ജോ ആൻഡ് ജോ.
അതെ.
അങ്ങനെ ജോ ആൻഡ് ജോയിൽ ഒരു ചെറിയ സംഭവം ചെയ്തു. അവിടെ വെച്ചാണ് ഇതിൻ്റെ ഡയറക്ടറായ രവീഷ് ചേട്ടനെ പരിചയപ്പെടുന്നത്.
ഉം.
രവീഷ് ചേട്ടനാണ് സ്ക്രിപ്റ്റൊക്കെ. ജോ ആൻഡ് ജോ എയ്റ്റീൻ പ്ലസ് ഒക്കെ രവീഷ് ചേട്ടനും അരുൺ ചേട്ടനും കൂടി ഒന്നിച്ചാണ് ചെയ്തിരിക്കുന്നത്.
ഉം.
അപ്പം അങ്ങനെ വന്നപ്പോൾ അവിടെ വെച്ചാണ് രവീഷ് ചേട്ടനെ പരിചയപ്പെട്ടത്. അങ്ങനെ അതിൻ്റെ സക്സസ് സെലിബ്രേഷൻ്റെ സമയത്ത്, ജോ ആൻഡ് ജോയുടെ സക്സസ് സെലിബ്രേഷൻ്റെ സമയത്ത്
ഉം.
രവീഷ് ചേട്ടൻ എന്നോട് പറഞ്ഞെടാ, നിന്നെ പറ്റിയൊരു സംഭവം, നിനക്കൊരു സംഭവമുണ്ട്, ഞാൻ വിളിക്കാന്ന് പറഞ്ഞു.
ഉം. ഉം.
അങ്ങനെ ഒരു കൊല്ലങ്ങൾക്ക് ശേഷം പെട്ടെന്ന് എൻ്റെ ഫോണിലോട്ട് രവീഷ് ചേട്ടൻ വിളിച്ചിട്ട്, എടാ ഞാനൊരു പോസ്റ്റ് ഇപ്പോൾ ഓൺലൈൻ മീഡിയയിൽ ഷെയർ ചെയ്തിട്ടുണ്ട്, നീ ഉള്ള പടമാണെന്ന് പറഞ്ഞു.
ഉം.
അത് കേട്ടപ്പോഴും ഒരുപാട് സന്തോഷമായി.
ആ.
അപ്പോൾ ഒരു ഒരു ബുക്ക് ഇങ്ങനെ തിരിഞ്ഞിരിക്കുന്ന സമാധാന പുസ്തകം എന്ന് പറയുന്ന ടൈറ്റിൽ പോസ്റ്റർ, ഒന്നും അറിയാൻ മേല എന്താ സംഭവം, അവർ പറയുമ്പോൾ ചെയ്യാന്നുള്ളൂ.
ഉം.
ലീഡിങ് സംഭവം എന്ന് കേട്ടപ്പോൾ തന്നെ സന്തോഷമായി.
സന്തോഷം. പണ്ട് ആ കോമഡി ഉത്സവത്തിൽ ഇങ്ങനെ വന്ന് പറയുന്നുണ്ടല്ലോ മിഥുൻ ചേട്ടന്റെ കൂടെ നിന്നോണ്ട് എനിക്ക് അഭിനയിക്കാനാണ് ആഗ്രഹം, സിനിമയിൽ വരണമെന്നാണ് ആഗ്രഹം.
സിനിമയിലേക്ക്
ഭയങ്കര ഒരു ക്യൂട്ടായിട്ടുള്ള വീഡിയോ ആയിരുന്നു.
അന്ന് ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. അപ്പം
ആ.
ഏഹ് അന്ന് ഈ ഫ്ലവേഴ്സിലെ കോമഡി ഉത്സവം വന്ന് ഭയങ്കരമായിട്ട് റേറ്റിംഗ് കൂടി ദിവസം അതിലിത് എത്തിപ്പെടാൻ ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു. അങ്ങനെ ഒരു ഓഡീഷൻ വഴിയാണ് ഞാൻ വന്നത്.
ഉം. ആ, കോമഡി ഉത്സവത്തിൽ വന്നത്.
അങ്ങനെ വന്നപ്പോൾ കോമഡി ഉത്സവത്തിൽ അങ്ങനെ വന്നപ്പം ഞാൻ അവിടെ വെച്ച് പറഞ്ഞു, എൻ്റെ ആഗ്രഹം സിനിമയാണ്, സിനിമയിൽ അഭിനയിക്കണമെന്ന്.
ആ. ഉം.
അന്ന് ടിന്നിച്ചേട്ടൻ അവിടെ വെച്ച് പറഞ്ഞു, ഇർഫാനെ ഉറപ്പായിട്ടും ഇർഫാൻ സിനിമ അന്വേഷിച്ചുകൊണ്ട് വരില്ല, വിളിക്കും എന്നൊക്കെ പറഞ്ഞു.
ഉം. ആ.
അങ്ങനെ കുറേ നാളുകൾ ശേഷമാണ് ഇങ്ങനെ ജോവാൻജോയ് വരുന്നത്. ജോവാൻജോയ് തന്നെ വന്നപ്പോൾ തിയേറ്ററിലൊന്ന് വലിയ സ്ക്രീനിൽ കണ്ടപ്പോൾ തന്നെ ഒരുപാട് ഹാപ്പിയായി.
ഈ സമാധാന പുസ്തകത്തിന്റെ പോസ്റ്ററോ അല്ലെങ്കിൽ ഇപ്പൊ മറ്റു കാര്യങ്ങളൊക്കെ ഇപ്പൊ ട്രെൻഡിങ് ആണല്ലോ. അപ്പൊ ടിനിച്ചേട്ടൻ കണ്ടു കാണും അല്ലേ?
എന്നാ ടിനിച്ചേട്ടൻ കണ്ടു. ടിനിച്ചേട്ടൻ മെസ്സേജ് ഇല്ല, ഞാൻ മെസ്സേജ് ചെയ്തു.
കോള് വന്നോ?
അപ്പോൾ എനിക്കൊരു എമോജി സ്മൈലി ഇട്ട് തന്നു.
ചെയ്തോ? ആ. ആ. ആ.
ഇനി നേരിട്ട് ഇപ്പോൾ നാളെ ഫ്ലവേഴ്സിൽ പോവാണ്.
അതെ.
എൻ്റെ എൻ്റെ വീട്ടിലേക്ക് തന്നെയാണ് ഞാൻ പോകുന്നത്. കാരണം ഞാൻ അവിടെ നിന്നാണ് തുടങ്ങിയത്. മൂന്നാല് പ്രോഗ്രാം അവിടെ ചെയ്തു.
ഉം.
അപ്പോൾ തിരിച്ച് ഫ്ലവേഴ്സിലേക്ക് തിരിച്ചു പോകുമ്പോൾ ഗസ്റ്റായിട്ട് പോകാന്ന് പറഞ്ഞാൽ എന്നെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സന്തോഷം നൽകുന്നു.
സന്തോഷാണ്, സന്തോഷാണ്. ആ, പിന്നെ വീട്ടിലാരൊക്കെയാ ഉള്ളേ?
വീട്ടിൽ ഉമ്മ, ഉപ്പ, രണ്ടനിയത്തിമാർ.
ആ, അനിയത്തിമാര്.
മൂത്ത ആളാണ് ഞാൻ.
മൂത്ത ആളാണ് ഇർഫാൻ. ഇപ്പൊ ഇപ്പൊ ഇർഫാൻ എന്താ ചെയ്യണേ?
ഞാൻ പ്ലസ് ടു കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോൾ എനിക്കിനി editing V F X animation course പഠിച്ച ഇഷ്ടമാണ് അതിനോട്.
ആ, ഏതായിരുന്നു Plus two? Humanities.
ഞാൻ പ്ലസ് ടു ഹ്യൂമാനിറ്റീസ് ആയിരുന്നു.
ഹ്യൂമാനിറ്റീസ് ആയിരുന്നു. അപ്പൊ ഇനി ഫിലിമിലേക്ക് ആ മേഖലയിൽ തന്നെ ചുവടുറപ്പിക്കാൻ പോവാണ്.
അതെ,
എത്ര വയസ്സ് മുതൽ Irfaan mimicry ഒക്കെ ചെയ്യാൻ തുടങ്ങിയത്?
Mimicry ഞാനൊരു അഞ്ചാം ക്ലാസ് തൊട്ട് തന്നെ ചുമ്മാ കണ്ണാടിയുടെ മുമ്പിൽ അഭിനയിക്കുക.
ആ.
അന്ന് ടി വിയിൽ പണ്ട് കോമഡി സ്കിറ്റുകൾ, പൊളിറ്റിക്സ്, രാഷ്ട്രീയ നേതാക്കളുടെ ജുബൊക്കെ ഇട്ട് ഫിഗർ ചെയ്യുമ്പോൾ ഈ വി എസ് എച്ച് പറയുന്ന ഇങ്ങനെ ഫിഗറിൻ്റെ ഒരു ഇങ്ങനത്തെ ഒരു സാധനം, അങ്ങനെയൊക്കെ കണ്ണാടിയുടെ മുമ്പിൽ ചെയ്ത് ഇങ്ങനെ തന്നെ തന്നെ പഠിച്ചു.
ഉം. ഉം. ആ. ആ.
അപ്പം ഞാനാദ്യം ഉമ്മൻചാണ്ടി സാറിനെയാണ് പഠിച്ചത്.
ഉം.
അങ്ങനെ കുറച്ച് രാഷ്ട്രീയ നേതാക്കളാണ് ഞാൻ കൂടുതലും ചെയ്തത്.
ഇപ്പൊ ഇപ്പൊ ചെയ്യോ ഉമ്മൻചാണ്ടി സാറിനൊക്കെ?
ഉമ്മൻചാണ്ടി സാറിൻ്റെ ചെയ്യാം.
ഒന്ന് തന്നെ ഇരിക്കോ? ആ.
ഉമ്മൻചാണ്ടി സാറിൻ്റെ ഇപ്പോൾ പുള്ളി ഉണ്ടായിരുന്നെങ്കിൽ ഈ തൊണ്ടയ്ക്കൊരു ക്യാൻസർ ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ശബ്ദത്തിന് ഒരു വ്യത്യാസം വന്നത്.
വ്യത്യാസം വന്നത്.
അപ്പോൾ ആ സംഭവം നമുക്ക് നോക്കാം.
ഉം.
കഴിഞ്ഞ അൻപത്തി മൂന്ന് വർഷമായിട്ട് ഈ പുതുപ്പള്ളിയുടെ ജനനായകനായിട്ട് എനിക്ക് ഇരിക്കാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷപ്പെട്ട്. എന്നെ ഒരിക്കലും ഈ പുതുപ്പള്ളി കൈവിടില്ല. അപ്പൊ അതിന്റെ വലിയൊരു ഉദാഹരണമാണ് എൻ്റെ മകൻ ചാണ്ടിയുമ്മനെ പുതുപ്പള്ളിയിലെ ജനങ്ങൾ വിജയിപ്പിച്ചത്.
ഓ, പിന്നെ ഇർഫാൻ ജോണി ആന്റണി ചേട്ടൻ നന്നായിട്ട് ചെയ്യും ഇല്ലേ?
അതെ അതെ, ജോണി ചേട്ടൻ ജോണി ചേട്ടനെ നമുക്ക് ജോ ആൻഡ് ജോയിലൊരു സംഭവം ഉണ്ടാവും നമുക്ക്.
ഒന്ന് ചെ- ആ. ആ.
എന്റെ മോനല്ലേ കൂടി ഇത് ആലോചിച്ച് നോക്കി, അതുങ്ങൾ ഒന്നൊന്നര കൊല്ലമായി പള്ളിക്കുടത്തിൽ പോയിട്ട് അതുങ്ങളുടെ ഏറ്റവും നല്ല പ്രായം ഇരുപത്തിരണ്ട് കളയുന്നത് അതിന്റെ പ്രത്യക്ഷ. ഞാൻ നല്ല ആളില്ലാണ്ടല്ലേ ക്ലിനിക്കിൽ പോന്നേ. ഞാൻ ഇവിടെ ഒരാഴ്ച നിന്നാലേ ഡൈവോഴ്സാ. അമ്മച്ചി എന്താ ഉണ്ട്?
അങ്ങനെ
ഈ സിനിമയുടെ സെറ്റിലൊക്കെ ഏഹ്, ഇതുപോലെ mimicry ഒക്കെ ആരെങ്കിലും ഒരു ചെയ്യിപ്പിക്കുമായിരുന്നോ?
ആ ആൾക്കാർ എല്ലാവരും കമ്പനിയാണ്. ഇതൊക്കെ കേൾക്കാൻ ഓരോരുത്തർക്ക് ഇഷ്ടമാണ്.
ഇഷ്ടമാണതെ.
അന്നേരം ഹാപ്പിയാണ്.
ആ.
പിന്നെ നമ്മുടെ പി സി ജോർജിനെ അറിയാം, പൂനാറിൻ്റെ മുന്നമ്മൽ.
ആ, ഓ. ഉം.
ഇപ്പോൾ പി സി ജോർജിൻ്റെ ഒരു ഡയലോഗ് പറയാം.
ആ.
പുള്ളി ആ, മറ്റേ പാലേക്കര ടോൾ പാസ് അടിച്ച് തകർക്കുന്ന ഒരു സംഭവമുണ്ട്.
ആ.
അപ്പോൾ പുള്ളിയുടെ ഒരു ശൈലി സംഭവം.
ആ.
അപ്പോൾ ന്യൂസ് ചാനലുകാരൻ പുള്ളിയോട് ചോദിക്കുന്ന ഒരു സംഭവം,
ഉം.
ശ്രീ പി സി, താങ്കൾ താങ്കൾ എന്തൊരു പോക്കൃത്തരമാണ് കാണിക്കുന്നത്? ഒരു ടോൾ പ്ലാസമൊക്കെ അടിച്ച് തകർക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ തൻ്റേടപരമായിട്ടുള്ള പരിപാടിയല്ലേ കാണിക്കുന്നത്? അത് തങ്ങളെ പോലുള്ളൊരു എം എൽ എ പോലുള്ള ഒരാൾ ഇങ്ങനെ കാണിക്കാവുള്ളതാണോ? അതേ, നീ എൻ്റെ ഉദ്ദേശത്തിൽ പറയുന്നത് എനിക്ക് മനസ്സിലായതില്ല, മനസ്സിലായോ? ഞാൻ പൂരാറ്റിന്ന് വരുന്നവരാ. ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. അതായത് ഞാൻ കോഴിക്കോട് നിന്ന് കോട്ടയത്തോട്ട് പോവാ. കോട്ടയത്തേക്ക് ഞാൻ പോകുമ്പോഴേ എൻ്റെ വണ്ടി ഒന്ന് കംപ്ലൈൻ്റ് ആയി. എൻ്റെ സുഹൃത്തിൻ്റെ ബെൻസിലാണ് ഞാൻ പോകുന്നത്. അപ്പോൾ ഈ പാരേക്കര ടോളെത്തിയപ്പോഴേക്കും ഇവന്മാർ, ഞാൻ പറഞ്ഞു, എടാ എം എൽ എടാ, അവിടെ നിൽക്കുന്ന പത്തിരുപത് വയസ്സുള്ള ബംഗാളിയാ. എടാ ഞാൻ പറഞ്ഞു തുറന്നു വിട്. ആ ക്യാ ക്യൂ ക്യാ എന്ന് വെച്ച് അവിടുത്തെ ബംഗാളി നിൽക്കുവാ. ഞാൻ പാഴേന്ന് ഡോറ് കതകം തുറന്ന് നേരെ പോയി ആ പ- കമ്പി എടുത്ത് വള്ളെ കളഞ്ഞു. എന്നിട്ട് എല്ലാ കാര്യം അവന്മാർ പറയുവാ ഷോറിഷാണത്.
<laughs>
അതവൻ്റെ അമ്മയോട് ഉണ്ടാക്കി വെച്ചോ. അതേ പൂനാറ് കിടന്നവരെ മനസ്സിലായില്ലേ? വേറെയാക്കി എന്നോട് വർത്താനം പറഞ്ഞോണ്ട് വന്നേക്കരുത്.
സ്കൂളിലൊക്കെ ഈ mimicry വെച്ച് സ്റ്റാർ ആയിരുന്നു കാണുമല്ലോ.
സ്കൂളിൽ ആ സ്കൂളിൽ ഭയങ്കര സപ്പോർട്ടാണ്. ഞാൻ പിന്നെ കലോത്സവത്തിനൊക്കെ ഫസ്റ്റ് കിട്ടിയിട്ടുണ്ട്.
ആ.
അങ്ങനെ എല്ലാവരും കമ്പനിയാണ്.
ആ.
സ്കൂളിലാണ് ടീച്ചേഴ്സ് ആണെങ്കിലും ഫ്രണ്ട്സ് ആണെങ്കിലും. ഫ്രണ്ട്സാണ് മെയിനായിട്ട് നമ്മൾ.
ബലം ബലം.
അതെ അതെ, അവരാ നമ്മുടെ സമാധാന പുസ്തകത്തിന് വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് എൻ്റെ നാട്ടുകാരെല്ലാം.
ഇപ്പൊ എല്ലാരും എന്ത് പറയുന്നു പുസ്തകം, നമ്മുടെ പുസ്തകം, സമാധാന പുസ്തകത്തെ കുറിച്ച്? അല്ല.
അവരെല്ലാം കാത്തിരിക്കുകയാണ്. കാരണം എന്നെ ചെറുപ്പം തൊട്ടേ കാണുന്നവരാണ്. ഞാൻ ഈരാറ്റുപേട്ട മാർക്കറ്റ് റോഡിൻ്റെ ഭാഗത്താണ് താമസിക്കുന്നത്.
ഉം.
എൻ്റെ ഉമ്മ അതിനു മുമ്പ് ചെയർപേഴ്സണൊക്കെ ആയിരുന്നു. അപ്പം ഞാൻ എല്ലാ പരിപാടിക്കും ഇങ്ങനെ ആക്റ്റീവായെല്ലാം നിൽക്കുന്നതുകൊണ്ട് എല്ലാവർക്കും എന്നെ അറിയാം.
ആ. ഉം.
അവർ വ്ളോഗിങ് ഉണ്ട്, യൂട്യൂബ് ചാനലുണ്ട്.
ആ, അതാണ് കൂടുതൽ കമന്റ്സ് ഒക്കെ ഇർഫാനൊക്കെ ടാഗ് ചെയ്ത് വരുന്നത് അല്ലേ?
അപ്പോൾ അങ്ങനെ എല്ലാവരും ആ ആ അപ്പോൾ അങ്ങനെ എനിക്ക് ഒരുപാട് കമ്പനി പരിപാടികളൊക്കെ ഉള്ളതുകൊണ്ട് അങ്ങനെ എല്ലാവരും ആക്റ്റീവാണ്.
ആ.
അപ്പോൾ എല്ലാവർക്കും എൻ്റെ കാര്യം അറിയാം. അപ്പം എല്ലാവരും ഈ പടം കാണാൻ വെയിറ്റിംഗാണ്.
എല്ലാരും വെയിറ്റിംഗ് ആണ്.
ട്രെയിലറിലൊക്കെ കണ്ടപ്പോൾ അവർക്ക് ഒരുപാട് സന്തോഷമായി.
ഉം.
പോസ്റ്റേഴ്സിലൊക്കെ വന്നപ്പോൾ
നാട്ടിലൊക്കെ പോസ്റ്ററൊക്കെ വെച്ചോ?
ആ വെച്ചിട്ടുണ്ട്. നമ്മളെ തിയേറ്ററിലൊരു സ്റ്റാൻഡ് ഇതുപോലത്തെ വെച്ചിട്ടുണ്ട്.
വെച്ചോ? ആ.
അപ്പോൾ അവരെല്ലാം ആൾക്കാർ കാണാൻ പോകുമ്പോൾ എന്നോട് ഇങ്ങനെ പറയും, അവിടെ വെച്ചിട്ടുണ്ട് കേട്ടോ.
ആണോ? ആ. ആ.
അങ്ങനെ പറയുമ്പോൾ നമുക്ക് സന്തോഷമാണ് അവരുടെ.
സന്തോഷാണ്. വീട്ടിലുള്ളവർക്കും സന്തോഷാണ്.
അതെ, തീർച്ചയായും.
എല്ലാവർക്കും. എറണാകുളത്തായിരിക്കുമല്ലോ പടം കാണാൻ വരുന്നേ ഫസ്റ്റ് മിക്കവാറും.
ഏ, ഇവിടെ മിക്കവാറും വനിതാ വിനിതയിലുണ്ടെങ്കിൽ.
അവിടെ ആയിരിക്കും, ആയിരിക്കും. അപ്പൊ അറിയാം ആളുകളുടെ ആ ഒരു അല്ലേ, ഒരു പൾസ് എന്താണ്.
അതെ.
അത് മൂവി എല്ലാവരും കൂടി ഇരുന്ന് കാണുമ്പോൾ ഒരു ഫീല് വേറെയാണല്ലോ നമ്മളുടെ. അപ്പം ആ.
പിന്നെ ഞാൻ നമുക്ക് അടുത്തായിട്ട് ഇമിറ്റേറ്റ് ചെയ്യാം. നമുക്ക് ഫിറോസ് ചുറ്റിപ്പാറ അറിയോ?
ആ. ആ.
നമ്മുടെ ഫുഡ് ബ്ലോഗറെ.
ആ പിന്നെ ആ പിന്നെ
പുള്ളിയുടെ ശബ്ദം പാലക്കാട് സ്ലാങ്ങാണ് പുള്ളിയുടെ.
ഉം ഉം.
അപ്പോൾ പുള്ളിയുടെ ശബ്ദം നമുക്ക്
ശരി.
ഹായ് ഫ്രണ്ട്സ്, അപ്പൊ നമ്മുടെ പരിപാടി നല്ല വ്യത്യസ്തമായ ഒരു ഒട്ടകത്തിന്റെ മത്തിയിട്ടുണ്ടാക്കാൻ പോണത്. അല്ല രീതി ശേഖര സാധനം അല്ല, ഈ ഒട്ടകത്തിന് വല്ലാത്ത ടേസ്റ്റാണേ. എന്താട്ടത്? ഉം, അടിപൊളി സംഭവട്ടാ. എന്താണ് രസം ജിത്തു, അങ്ങനെ ഇട്ടാ നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ. അത് നമ്മുടെ കേരളത്തിൽ ഒട്ടകം കിട്ടൂലടാ. നമ്മൾ ദുബായിൽ പോണേ, നമ്മുടെ ബിരിയാണിയൊക്കെ പോലെ ദുബായിലുള്ളവർക്ക് ഭയങ്കര രസമുണ്ട് ഈ ഒട്ടകം. അടിപൊളി സംഭവം അത്. ഉം.
ഇങ്ങനെ ആരെങ്കിലൊക്കെ ഇമിറ്റേറ്റ് ചെയ്തിട്ട് അവര് വന്നിട്ട് വല്ല കമന്റ് ഒക്കെ ഇട്ട സംഭവം ഉണ്ടോ?
ആ, നമ്മുടെ ജാഫ്രിക്കയുടെ ചെയ്തപ്പം ജാഫ്രിക്ക അടി കമൻ്റ് ഇട്ടു, അടിപൊളിയായിട്ടുണ്ടെന്ന് പറഞ്ഞു.
ആ ആ കമന്റ് ഇട്ടു.
ജ- ജാഫ്രിക്കയുടെ കെട്ടിയോളന്റെ മാലയെങ്കിലും ജാഫ്രിക്കയുടെ സംഭവമുണ്ട്.
അന്നൊക്കെ എന്റെ ഒന്ന് എടുത്തേ ഒരാളെ. ആ ആ ആ ആ
നമ്മുടെ കുരിയാച്ചൻ ജോമൊക്കെ ഒരു ആലോചന പറഞ്ഞായിരുന്നേ. ചെക്കൻ കാനഡയിലാന്നാ പറഞ്ഞേ. തരക്കേടില്ലാച്ചാണ് നമുക്ക് നോക്കിക്കടവേ. എടാ എന്നാണ് ശ്രീവാച്ച, ഈ പറമ്പൊക്കെ വെട്ടിപ്പൊളിച്ച് വല്ല ബിൽഡിംഗ് ഉണ്ടാക്കിയാ അത് കാശുണ്ടാക്കാം, അതിൻ്റെങ്കിലും വാടക കിട്ടുമല്ലോ. എന്നാൽ ഞാനങ്ങോട്ട് പോക്കോട്ടെ. എന്നാ ഉണ്ടോ ഇത്?
ഓ സൂപ്പർ, അടിപൊളിയായിട്ടുണ്ട്. അപ്പൊ ഈ അനുകരണങ്ങളെ വിട്ടുകളയരുത് കേട്ടോ, സിനിമയിലങ്ങ് മുഴുകി കഴി ആ വിട്ടുകളയരുത്, സൂപ്പറായിട്ട് ചെയ്യുന്നത്.
ഇല്ല ഇല്ല, ഇതിൽ നിന്നാണല്ലോ തുടങ്ങുന്നത്. അതുകൊണ്ട് ഞാനിത് എവിടെയും വിട്ടുകളയില്ല. പിന്നെ നമ്മുടെ ആ, ലാൽ സാറിൻ്റെ നമ്മുടെ ആ, ലാൽ സാറിൻ്റെ നമ്മുടെ ആർ ഡി എക്സിലൊരു ഡയലോഗുണ്ട്.
ആ ലാൽ സാർ, ആ ലാൽ സാർ, ആ ഉം.
ഇതേതോ പുറപ്പാട്ടുകാരായിട്ട് വണ്ടി പിടിച്ചത് പിള്ളേര് പറയണല്ലേ, തലക്കോടയില്ലാത്ത പറയാണ് നോക്കി കിടക്കെ നിൽക്കണോട്ടാ. കുടുംബത്തിൽ വീട്ടുള്ള കളിയൊന്നും വേണ്ട. എടാ ടോണി, നിന്നോട് ഞാൻ എത്ര പ്രാവശ്യം പറഞ്ഞിട്ടാടാ ആ വള്ളി കേസൊന്ന് പിടിക്കരുത്. എന്താ ടോണി നിങ്ങളെ കാണിച്ചു കൂട്ടണത്?
അനുകരിക്കണതിനകത്ത് ആ, എല്ലാവരും ഏറ്റവും കൂടുതൽ ഇത് തകർത്തു എന്ന് പറയുന്നത് ആരെയാ ഏറ്റവും കൂടുതൽ?
അങ്ങനെയല്ല, ഇപ്പൊ ഇപ്പൊ ഇല്ല, ഫിറോസ് കേടൊക്കെ ചെയ്യുമ്പോൾ ആൾക്കാർ അധികം ചെയ്തിട്ടില്ലാത്തതുകൊണ്ട് അതൊക്കെ ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്.
അങ്ങനെ ഇല്ലല്ലേ? എൻ- ആ
അങ്ങനെ എല്ലാവരും പറയുന്നുണ്ട്.
അങ്ങനെ പറയാറുണ്ട്.
പിന്നെ
എല്ലാം നന്നായിട്ടുണ്ട്, എല്ലാം നല്ല സൂപ്പർ ആയിട്ടുണ്ട്. പിന്നെ വേറെ ആരെയാ ചെയ്യാറ്?
പിന്നെ പിന്നെ നമ്മുടെ വി എസ് അച്യുതാനന്ദൻ സാറ്,
ആ അവിടെ അതല്ലേ നമ്മൾ ആദ്യം പ്രാക്ടീസ് ചെയ്തെന്ന് പറഞ്ഞേ തുടങ്ങുന്നേ.
അത് അവിടെ നിന്നാണ് തുടങ്ങും.
ആ
യു ഡി എഫിന്റെ മാനിഫെസ്റ്റോയിൽ പറയുന്നത് അഴിമതി രഹിതമായ അഴിമതി രഹിതമായ ഒരു ഭരണം കാഴ്ചവെക്കും എന്നാണ്. അത് കേട്ട് എനിക്കുണ്ടായ ചിരിക്ക് അവസാനമുണ്ടായില്ല, ഇല്ല, ഇല്ല.
പിന്നെ ജനാർദ്ദനൻ ചേട്ടൻ്റെ അനിയത്തിപ്രാവിലൊരു ക്ലൈമാക്സ് ഡയലോഗ്.
ആ ആ ആ
ഇല്ല, തൊടില്ല, എനിക്കൊരു കാലത്ത് തൊടില്ല. പോരെ, ഇത്രയൊക്കെ കേൾപ്പിച്ച് തന്നോടി നീ. ഞങ്ങളെ നേരിൽ കാണുമ്പോ ഇവരെല്ലാം വലിച്ചെറിഞ്ഞ് ഇച്ഛായ പറഞ്ഞ് എന്നേക്ക് വരുമെന്ന് തോന്നിപ്പോയി. ഇല്ല, ഞങ്ങളെല്ലാം മറക്കാം.
ഓ നന്നായിട്ടുണ്ട്. ഇതിങ്ങനെ പ്രാക്ടീസ് ചെയ്ത് നോക്കോ?
ഇത് ഞാൻ സത്യം പറഞ്ഞാൽ നമുക്ക് ഓരോ സൗണ്ടിൽ നിന്നും നമുക്കിങ്ങനെ കണക്ട് ചെയ്തെടുക്കാം.
ഓ,
ഇപ്പം ഞാനൊരു ഇത് ഇപ്പോൾ കാണിച്ചു തരാം.
ഒരാളെ ചെയ്യുമ്പോ ആ
ഈ വെള്ളാപ്പള്ളി നടേശൻ സാർ
ഉം
ടു ജോൺ, നമ്മുടെ പി സി ജോർജ്, അതിൽ നിന്ന് ജോണി ആൻ്റണി, ആ ഒരു കണക്ഷൻ ഉണ്ട്.
ഉം ഉം ആ നോക്കാം.
ഒന്ന് നോക്കിയാലോ? അപ്പോൾ ആദ്യം വെള്ളാപ്പള്ളി നടേശൻ.
ആ
S N D P നേതാവ് നിലയ്ക്ക് എനിക്ക് എന്തിനാ സത്യം പറഞ്ഞാലേ പട്ടത്തെ രാഷ്ട്രീയമല്ലേ പോരുന്നത്, ഇപ്പോഴത്തെ രാഷ്ട്രീയം എന്ന് പറഞ്ഞാൽ ഇനാപുരം രാഷ്ട്രീയം, അതൊരു മാറ്റം, അതാണ് എൻ്റെ ആഗ്രഹം. ഈ രീതിയിൽ നിന്ന് പി സി ജോർജ്.
ആ
അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ പൂഞ്ഞാറുകാരനാണ്. അപ്പോൾ എനിക്കത് ചിന്തിക്കേണ്ട കാര്യമില്ല, മനസ്സിലായോ? കൊച്ചിനെ എനിക്കറിയാതെ ഞാൻ ഒരുപാട് ഇൻ്റർവ്യൂസ് കണ്ടിട്ടുള്ള ചെറുപ്പക്കാരാ, എനിക്ക് നല്ല വേണ്ടപ്പെട്ട പിള്ളേരാ, കുഴപ്പമില്ലാത്തവരാ. അപ്പോൾ എനിക്ക് എനിക്ക് സത്യം പറഞ്ഞാൽ ഇവരുടെ പരിപാടി എന്ന് പറഞ്ഞാൽ യൂട്യൂബ് ചാനൽ എല്ലാ വീടുകളിൽ പോയി സിനിമാടന്മാരുടെ താരങ്ങളിലൊക്കെ വീട്ടിൽ പോയി ഇൻ്റർവ്യൂ ചെയ്തതാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ള കൊച്ചാ. എൻ്റെ പേരെന്നാ?
എലിസ.
ആ എലിസ. എനിക്കറിയാതെ നമ്മുടെ പിള്ളേ. അപ്പേ അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ ഈ സാധനം ഈ സാധനത്ത് ഇച്ചിരി ചിരി ആഡ് ചെയ്ത ഈ ഈ ഒരു നോട്ട് വന്നാൽ അത് ജോണിയാനിയാ. എൻ്റെ എലിസ ഉള്ള കാര്യം പറയാലോ, എനിക്ക് ആവശ്യമില്ലാത്ത കേസ് കെട്ടി പോയി വിടുന്നു. പ്രത്യേകിച്ച് ഇഷ്ടമുള്ളതൊന്നുമല്ല, പിന്നെ നിങ്ങളൊക്കെ നിർബന്ധിക്കുമോ അങ്ങനെ കയറുന്നത് മാത്രം. ലില്ലി എന്നാ ഉണ്ട്?
അടിപൊളിയായിട്ടുള്ള കൈ അടിപൊളി. ഇവർ തമ്മിൽ ഇങ്ങനെ ഒരു കണക്ഷൻ ഉണ്ടല്ലേ?
ആ ഇങ്ങനെ നമുക്ക് ഓരോരുത്തരും ഇങ്ങനെ നമുക്ക് എടുക്കാവുന്നതാണ്.
സോ ഇങ്ങനെ കണക്ട് ചെയ്തെടുക്കാം.
ഇപ്പം ജനാർദ്ദനൻ ചേട്ടൻ എടുക്കുമ്പം മാണി സാർ എടുക്കാൻ വലിയ പാടാണ്.
ആ ഉം
ജനാർദ്ദൻ ചേട്ടൻ എടുക്കുമ്പോൾ
ഇല്ല തൊഴില് ഈ ഒരു സാധനം വന്നാല് അത് പാലായിലോട്ട് ഞാൻ വരും. അതാണ് മാണി സാറ് കോഴ വാങ്ങി കോഴ വാങ്ങി എന്ന് പറയുന്നല്ലോ. ആരാ പറഞ്ഞ കോഴ വാങ്ങിയത്? അതിനിവിടെ തുടങ്ങിപ്പെട്ടു. ഈ പൈസ എന്ന് പറയുന്നത് അതൊക്കെ വാങ്ങി സൂക്ഷിക്കണമെന്നല്ലേ, അതല്ലേ ഞാനും ചെയ്തുള്ളൂ. അതെങ്ങനെ കോഴയാകുന്നത്?
അപ്പം ഇങ്ങനെ
ആ ഒരു കണക്ഷൻ കണക്ഷൻ ആണ്.
നമ്മൾ പിടിക്കാൻ എളുപ്പമാണല്ലോ, എല്ലാം ചെറിയ ചെറിയ സമയം.
ഓ ചെറിയ ചെറിയ സംഭവമാണ്.
പിന്നെ നമ്മുടെ താടിക്കാരനറിയോ?
താടിക്കാരൻ, ആ താടിക്കാരൻ, ആ ആ പ- ആ, അറിയാം അറിയാം.
താടിക്കാരനും പൊണ്ടാട്ടി രണ്ട് വൈഫ്.
ആ സുസമയം താടിക്കാരനും.
ആ
ആ
പുള്ളി എനിക്ക് എന്നെ വിളിച്ച് കൺഗ്രാറ്റ്സ് ഒക്കെ പറഞ്ഞ് സൗണ്ട് ഇമിറ്റേറ്റ് ചെയ്തു.
ആ ആണോ?
പുള്ളിയുടെ ശബ്ദം നോക്കാം.
ഉം.
ദാണ്ടെ നമ്മുടെ താടിക്കാരനും പൊട്ടാട്ടി കൂടി നല്ല പോത്തും കാലം കപ്പ ഉണ്ടാക്കാൻ പോവാ. എങ്ങനെ തന്നാത്തിനുള്ള പുറപ്പെടാം. ദാണ്ടെ നല്ല മുട്ട പോത്തും കാലം കപ്പയും ഇന്നെന്തെങ്കിലൊക്കെ നടക്കും. ഞങ്ങളുടെ കോട്ടയത്ത് വന്നാലേ നല്ല കപ്പ കിട്ടുള്ളൂ കേട്ടോ. ദാണ്ടെ മുട്ടൻ കാലും ഉണ്ട്. ദാണ്ടെ നമ്മുടെ താടിക്കാരനും പൊട്ടാട്ടി കൂടെ ഉണ്ട്. ദാണ്ടെ നമ്മുടെ സൂസമ്മയൊക്കെ നല്ല ഇഷ്ടത്തിലാട്ടോ.
ഓ അടിപൊളി.
സൂപ്പറായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്, നല്ല രസമായിട്ടുണ്ട് കേട്ടോ.
Thank you.
അപ്പൊ എന്തായാലും ഇനി സമാധാന പുസ്തകം നമ്മൾ കുറേ കേട്ടു കേട്ടോ. കുറേ നമ്മൾ ഒന്ന് രണ്ട് mimicry കാണിക്കുമെന്ന് ചോദിച്ചപ്പോൾ ഇർഫാൻ നമുക്ക് കുറേ പേരെ ഇമിറ്റേറ്റ് ചെയ്ത് കാണിച്ചു തന്നു. Thank you so much. ഇനി സമാധാന പുസ്തകം ആ, നല്ല ഒരു ലെവലിലേക്ക് എത്തി.
Okay, അപ്പോൾ എന്തായാലും
അത് കഴിയുമ്പോൾ സിനിമയിൽ ഒരുപാട് അവസരങ്ങൾ കിട്ടട്ടെ.
thank you, thank you.
എന്നും സിനിമയാണല്ലോ ഇഷ്ടം കേട്ടോ.
അതെ അതെ, തീർച്ചയായും.
അപ്പോൾ ഒരുപാട് അവസരങ്ങൾ കിട്ടട്ടെ.
അപ്പോൾ ജൂലൈ പത്തൊമ്പതിനാണ് നമ്മുടെ സമാധാന പുസ്തകം നിങ്ങളുടെ അടുത്തുള്ള തിയേറ്ററിലേക്ക് വരികയാണ്. എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണുക കേട്ടോ. Thank you.
Thank you.